ശബരിമല സന്നിധാനത്ത് thrikarthika ദീപം തെളിയിച്ചു. ക്ഷേത്ര തന്ത്രി മഹേഷ് കണ്ഠരർ മോഹനർ തിടപ്പള്ളിയിൽ ആദ്യ ദീപം തെളിയിച്ചു. വിശദാംശങ്ങളുമായി രതീഷ് വാസുദേവനാണ് ചേരുന്നത്. രതീഷ്, ചടങ്ങുകളൊക്കെ ആരംഭിച്ചോ?
അഖില, ഈ ചടങ്ങുകൾ ഇപ്പം അല്പസമയം മുമ്പാണ് പൂർത്തിയായത്. ശബരിമലയിൽ thrikarthika ദീപം തെളിയിച്ചു. തന്ത്രിയാണ് ആദ്യം തിടപ്പള്ളിയിൽ ദീപം തെളിയിച്ചത്. അതിനുശേഷം പരികർമ്മിമാർ കൽവിളക്കിൽ, ക്ഷേത്ര തിരുമുറ്റത്തുള്ള കൽവിളക്കിൽ ദീപം തെളിയിച്ചു. അതിനുശേഷമാണ് മറ്റിടത്ത് കർപ്പൂര ദീപം തെളിയിച്ചത്. എന്തായാലും പാർവതീ ദേവിയുടെ കാർത്യായനി രൂപം കൊണ്ട ദിവസം എന്ന നിലയിലാണ് കേരളത്തിൽ ഇത് ആഘോഷിക്കുന്നത്. മറ്റിടങ്ങളിൽ തമിഴ്നാടും മറ്റും സുബ്രഹ്മണ്യ പ്രീതിക്ക് വേണ്ടിയും ഈ കാർത്തിക ദീപം തെളിയിക്കുന്ന ചടങ്ങുണ്ട്. എന്തായാലും വലിയ ഭക്തജനങ്ങൾ, വലിയ തിരക്ക് തിരുമുറ്റത്ത് ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നേരത്തെ ദർശനത്തിന് വേണ്ടിയുള്ള ആയിരക്കണക്കിന് ഭക്തർ ഉള്ളപ്പോൾ തന്നെയാണ് ഈ തിരുമുറ്റത്ത് ഇത്തരം ഒരു ചടങ്ങ് സംഘടിപ്പിച്ചത്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ ദീപം തെളിയിക്കൽ ചടങ്ങിൽ സന്നിഹിതരായത്. എന്തായാലും ഭക്തി നിർഭരമായ ചടങ്ങിലാണ് ഈ thrikarthika ചടങ്ങ് ശബരിമല സന്നിധാനത്ത് പൂർത്തിയായതെന്ന് ഈ ഘട്ടത്തിൽ പറയാം. നിരവധി ഭക്തരാണ് ഈ ചടങ്ങ് സാക്ഷ്യം വഹിക്കാൻ എത്തിച്ചേർന്നത്. അഖില.
ശബരിമല സന്നിധാനത്ത് thrikarthika ചടങ്ങുകൾ പൂർത്തിയായിരിക്കുകയാണ്. ക്ഷേത്ര തന്ത്രി മഹേഷ് കണ്ഠരർ മോഹനർ തിടപ്പള്ളിയിൽ ആദ്യ ദീപം തെളിയിച്ചാണ് ചടങ്ങ് ആരംഭിച്ചത്. രതീഷ് വാസുദേവനാണ് വിവരങ്ങൾ നൽകിയത്.